ആബോ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം പിതാവ്, അപ്പൻ എന്നാണ്. ആബൂൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പിതാവ്. അദ്ദേഹത്തിൻ്റെ നാമം ആബോ ആയിരുന്നു എങ്കിലും ഞാൻ വിചാരിക്കുന്നു ഒരു നാമത്തിന് അങ്ങേ പുറത്തേക്ക് ആബോ ഒരു ബന്ധമാണ്. ഒരപ്പൻ മക്കൾ ബന്ധത്തിലാണ് നാം ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കടിപ്രദേശത്ത് നിന്ന് ജനിപ്പിക്കുകയും ജനിക്കുകയും ചെയ്യാതെ തന്നെ അപ്പനാകാൻ കഴിയും എന്ന് ഈ നാട്ടിൽ തെളിയിച്ച പരിശുദ്ധനായ ഒരു പിതാവായിരുന്നു ആബോ. എങ്ങനെയാണ് അദ്ദേഹം നമുക്ക് അപ്പനായത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അദ്ദേഹം ഇന്നും നമ്മെ കരുതുന്നു, സ്നേഹിക്കുന്നു, നമ്മെ സംരക്ഷിക്കുന്നു, നമുക്ക് വേണ്ടി മധ്യസ്ഥനായി ദൈവസന്നിധിയിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു നാടിൻ്റെ മുഴുവൻ അപ്പനായി മാറിയ ഒരു പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിലാണ് നാം സംബന്ധിക്കുന്നത്. വലിയ ആഴമായ ഒരു ധ്യാനവും അതോടൊപ്പം ഒരു നല്ല ബന്ധവുമാണ് അത് എന്ന് ഓർക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നിന്നും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നിന്നുമാണ്. പേർഷ്യ എന്ന് പറയുന്ന ആ പ്രദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്ത് കർത്താവിൻ്റെ വചനത്തെ ഉൾക്കൊണ്ട് കുടുംബത്തെ, സഹോദരങ്ങളെ, തനിക്കുണ്ടായിരുന്നതിനെ മുഴുവൻ ഉപേക്ഷിച്ച് ഈ നാട്ടിൽ വന്ന് ആദ്യം കടമറ്റത്തും പിന്നീട് ഇവിടെയും വന്ന് താമസിച്ച അദ്ദേഹത്തിന് പത്രോസ്ലീഹ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കർത്താവ് നൽകുന്നുണ്ട്. ഞങ്ങൾ സകലവും ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് ലഭിക്കും എന്ന്. യേശു തമ്പുരാൻ പറഞ്ഞ വാക്യം വളരെ ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ഭവനങ്ങളെയോ സഹോദരങ്ങളെയോ പിതാവിനെയോ മാതാവിനെയോ ഭാര്യയോ പുത്രന്മാരെയോ നിലങ്ങളെയോ ഉപേക്ഷിക്കുന്ന ഒരുവൻ ഇപ്പോൾ ഈ കാലത്തിൽ പീഡയോടുകൂടെ ഒന്നിന് നൂറ് വീതം ഭവനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, മാതാക്കൾ, പുത്രന്മാർ, നിലങ്ങൾ ഇവയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനും പ്രാപിക്കാതിരിക്കുന്നില്ല.
പേർഷ്യയിലുണ്ടായിരുന്ന തൻ്റെ നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നു. കർത്താവ് പറഞ്ഞതുപോലെ ഈ നാട്ടിൽ അദ്ദേഹത്തിന് പാർക്കുവാൻ ഈ ഇടം ഒരുക്കപ്പെട്ടു. മാതാപിതാക്കളുടെ സ്നേഹം നൽകുവാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന് വേണ്ടി ദൈവമാളുകളെ ഒരുക്കി. ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്നേഹിതരും സഹോദരന്മാരുമായി അന്ന് ആ നാട്ടുകാരൊക്കെയായി. കർത്താവ് പറഞ്ഞ വാക്യങ്ങൾ എത്രയോ ശ്രദ്ധേയമാണ്. നമുക്കിന്ന് ഭയമാണ്. സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ചെറുവിരൽ അനക്കുവാൻ ഭയമാണ്, ഇറങ്ങുവാൻ ഭയമാണ്. എന്നെ ഉയർത്തുവാനായിട്ട് പറയുകയല്ല എങ്കിലും ഞാൻ ഈ സന്യാസപാത, അവിവാഹിത പാത തിരഞ്ഞെടുത്തപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആര് നോക്കും എന്ന്. അന്നും ഇന്നും ബലഹീനായി എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. സുവിശേഷത്തിന് വേണ്ടിയോ സഭയ്ക്ക് വേണ്ടിയോ ചിലത് ഉപേക്ഷിച്ചാൽ കരുതുവാൻ നൂറ് മടങ്ങ് ഉണ്ടാകും. എൻ്റെ മുമ്പാകെ രണ്ട് സിസ്റ്റേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ കാലത്ത് അവരുടെ വീടുകളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് അവരിറങ്ങിയതാണ്. കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ ഉൾപ്പെടെയുള്ള അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പീഡകളുണ്ട്. കർത്താവ് അങ്ങനെയാണ് പറഞ്ഞത്, പീഡകളോട് കൂടെ നൂറിരട്ടിയായി കിട്ടുമെന്നാണ്. എനിക്കിന്ന് ലോകത്തിൻ്റെ ആകമാനം അപ്പനും അമ്മയും വളരെയധികമാണ്. എനിക്ക് എൻ്റെ സഹോദരങ്ങൾ എണ്ണിക്കൂടാൻ പാടില്ലാത്തവണ്ണം വളരെയാണ്. എൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അത് നക്ഷത്രം പോലെയാണ്, എണ്ണാൻ സാധിക്കാത്തവണ്ണം ദൈവം എനിക്ക് മക്കളെ തന്നിട്ടുണ്ട്. അദ്ദേഹം വലിയൊരു സിദ്ധനായിരുന്നു. അദ്ദേഹം വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ആഗ്രഹവും ചിന്തയൊക്കെ? അതോ അതിനങ്ങേപ്പുറത്തേക്ക് അദ്ദേഹത്തെ പോലെ സുവിശേഷത്തിന് വേണ്ടിയും ദൈവരാജ്യത്തിന് വേണ്ടിയും ഒന്നിറങ്ങാനൊരു മനസ്സ് ഉണ്ടാകേണ്ടതല്ലേ? ഈ പരിശുദ്ധ സഭയ്ക്കിന്ന് ഏറ്റവും വലിയ ദാരിദ്ര്യം സുവിശേഷത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ഇറങ്ങുവാൻ ആളില്ല എന്നുള്ളത് തന്നെയാണ്. ആശ്രമങ്ങളിലും മഠങ്ങളിലുമൊക്കെ ഇന്ന് ആളുകൾ വരുന്നില്ല. ഒന്നാമതേ നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. ഇനി വരുവാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ പോലും ഏത് വിധനയും അവരെ നിരാ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്.
നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടിയും സുവിശേഷത്തിന് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാതെ ഈ ലോക ജീവിതം അവസാനിച്ചാൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് പ്രിയമുള്ളവരെ? ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ വന്ന് ഈ പരിശുദ്ധൻ്റെ കബറിങ്കൽ പ്രാർത്ഥിച്ച് മധ്യസ്ഥതയാൽ എനിക്കും നിങ്ങൾക്കും ഈ ലോകത്തിൽ ജീവിക്കുന്നതിനുള്ള ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതിനങ്ങേ പുറത്ത് ഈ പരിശുദ്ധൻ ചെയ്തതുപോലെ ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടുള്ളൊരു പ്രേരണ ഉണ്ടാകുന്നില്ല എങ്കിൽ എന്താണ് അർത്ഥം? ഇങ്ങനെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും എന്ത് ലഭിക്കും എന്നുള്ളതല്ലാതെ എന്ത് നൽകും എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആബോ എന്ന വാക്കിൻ്റെ തലങ്ങൾ പരിശോധിച്ചാൽ ഒന്നാമത് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പോലെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനായി ദൈവത്തെ ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനായിട്ടുള്ള പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നൽകിയ നമുക്ക് ഈ ആബോയെ പോലെയുള്ള പിതാക്കന്മാരെ അപ്പ അപ്പച്ച എന്ന് സംബോധന ചെയ്ത് വിളിച്ച് അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ടുള്ള അവസരം നൽകിയതിനെ ഓർത്ത് എൻ്റെയും നിങ്ങളുടെയും സ്വന്തം മാതാപിതാക്കൾ നമ്മെ ദൈവസ്നേഹത്തിൽ പരിപാലനയിൽ വളർത്തിയതൊക്കെ ഓർക്കുമ്പോൾ ആ ദൈവത്തിന്, ദൈവരാജ്യത്തിന്, സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ എങ്ങനെ കടന്നു പോകുവാൻ നമുക്ക് മനസ്സ് വരും പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഈ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ, ഈ ജീവിതം നമ്മെ ഒരു പരിധിവരെ അലോരസപ്പെടുത്തേണ്ടതാണ്, നമ്മെ ഒരു പരിധിവരെ വെല്ലുവിളിക്കേണ്ടതാണ്. കർത്താവേ, അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ സഭയ്ക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ടുള്ള ഒരു ചെറുവിരൽ അനക്കുവാനായിട്ടുള്ള ഒരല്പസമയം മാറ്റിവെക്കുവാനുള്ള, ഒരല്പം ലഭിച്ചിരിക്കുന്ന താലന്തുകൾ ഇതിനു വേണ്ടി ചെലവഴിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യവും മനസ്സും നൽകണമേ എന്ന് ചേർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് ഈ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ, സൗഖ്യങ്ങൾ ലഭിക്കട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറട്ടെ. എന്നാൽ അതോടൊപ്പം നമുക്ക് ഈ പിതാവിനോടും നമ്മുടെ കർത്താവിനോടും പറയാം, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്വർഗരാജ്യത്തിന് വേണ്ടി ഇനി ചെയ്യും എന്ന്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനെ പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കും.